കുതിര കയറാൻ വന്നാൽ ചാരമാക്കും. ഇന്ത്യൻ കരസേനയുടെ കരുത്തിൽ സ്തബ്ധരായി പാകിസ്ഥാനും ബംഗ്ലാദേശും. ഥാർ മരുഭൂമി അക്ഷരാർത്ഥത്തിൽ അഗ്നിജ്വാലയാക്കി ഇന്ത്യയുടെ സൈനിക അഭ്യാസം. മരുജ്വാല എന്ന സൈനിക അഭ്യാസത്തിൽ കിടുങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാൻ. കരസേനയുടെ സുദർശൻ ചക്ര കോപ്സ് ആണ് ഈ അഭ്യാസ പ്രകടനം നടത്തിയത്. രാത്രിയും പകലുമായിട്ടായിരുന്നു ഈ പ്രകടനം ഥാർ മരുഭൂമിയിൽ നടന്നത്. ഥാർ മരുഭൂമി മേഖലയിൽ രാത്രിയിൽ നടത്തിയ വെടിവെപ്പ്, ടാങ്ക് ഉപയോഗിച്ചുള്ള ആക്രമണം എന്നിവ അരങ്ങേറി. ഇന്ത്യയുടെ ഏറ്റവും പുതിയ ലേസർ ഗണ്ണുകൾ, ടാങ്കുകൾ, യന്ത്രത്തോക്കുകൾ എന്നിവ ഉപയോഗിച്ചു. എക്സ് എക്സ് ഐ എന്നും അറിയപ്പെടുന്ന ആക്രമണത്തിനുള്ള ഭോപ്പാൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യൂണിറ്റാണ് സുദർശൻ ചക്ര കോർപ്സ്. കരസേനയുടെ സത്തേൺ കമാൻഡിന്റെ ഭാഗമാണിത്. ശത്രു മേഖലയിലേക്ക് ആഴത്തിൽ തുളഞ്ഞു കയറുന്ന അതിവേഗം ആക്രമണത്തിന് സജ്ജമാകുന്ന സേനയായാണ് സുദർശൻ ചക്ര കോർപ്സ് അറിയപ്പെടുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് ഈ യൂണിറ്റ് രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വീണ്ടും അത് പുനഃസംഘടിപ്പിക്കപ്പെട്ടു. അതിനുശേഷം ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള സൈനികാഭ്യാസങ്ങളിലൂടെ എത്രമാത്രം ആക്രമണ സജ്ജമാണ് എന്ന വിലയിരുത്തലുകൾ നടത്തുന്ന പതിവുണ്ട്. സുദർശൻ ചക്ര കോപ്സിന്റെ കമാൻഡ് ഇപ്പോൾ ലഫ്റ്റനന്റ് ജനറൽ അരവിന്ദ് ചൗഹാനാണ്. ലഫ്റ്റനന്റ് ജനറൽ പ്രീത്പാൽ സിംഗിന് പകരം ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അരവിന്ദ് ചൗഹാൻ കടിഞ്ഞാൺ ഏറ്റെടുത്തത്. ഭീകരവിരുദ്ധ ഓപ്പറേഷൻ മുതൽ ഹൈ ഓൾട്ടിറ്റ്യൂഡിലെ, അതായത് സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ സൈനിക വിന്യാസത്തിൽ വരെ വിദഗ്ധനാണ് അരവിന്ദ് ചൗഹാൻ. യുദ്ധരംഗത്ത് മുപ്പത്തിനാല് വർഷത്തെ അനുഭവ പരിചയമുണ്ട്. മരുജ്വാല എന്ന് പേരിട്ടിരുന്ന അഭ്യാസ പ്രകടനത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ശരിക്കും ഥാർ മരുഭൂമിയെ അഗ്നിജ്വാലയാക്കുന്ന പ്രകടനങ്ങളാണ് നടന്നത്. പൊടുന്നനെയുള്ള ആക്രമണങ്ങൾ, ശക്തമായ ബോംബ് സ്ഫോടനങ്ങൾ ഇതും പരീക്ഷണാർത്ഥം നടത്തി. കരസേനയുടെ പ്രകടനം കഴിയുന്നതിന് തൊട്ടു പിന്നാലെ നാവിക വ്യോമസേനകളുടെ അഭ്യാസ പ്രകടനങ്ങളും തൃശൂൽ എന്ന് പേരിട്ടിരിക്കുന്ന ത്രിസേന സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി നടക്കും. രാജസ്ഥാനിലെ ഥാർ മരുഭൂമി മുതൽ ഗുജറാത്തിലെ സർ ക്രീക്ക് ഭാഗം വരെയാണ് കര നാവിക വ്യോമസേനകളുടെ ശക്തി പ്രകടനം നടക്കുക. നാവികസേനയുടെ പ്രകടനം സർ ക്രീക്കിലാണ് പ്രധാനമായും നടക്കുക. ഈ പ്രദേശങ്ങളിലെ വ്യോമപാത ഒഴിവാക്കാൻ വിമാന കമ്പനികൾക്കും പൈലറ്റുമാർക്കും നേരത്തെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം വ്യോമസേനയുടെ പ്രകടനം ഥാർ മരുഭൂമിയിൽ നടക്കും. ഇന്ത്യയുടെ സംയുക്ത സൈനിക നീക്കങ്ങൾ നടക്കുന്ന മേഖലകളിൽ ഇരുപത്തി എണ്ണായിരം അടിക്ക് താഴെ പറക്കുന്ന വിമാനങ്ങൾക്കായി ഇന്ത്യ പുറത്തിറക്കിയ വ്യോമ മുന്നറിയിപ്പിന് പിന്നാലെയാണിത്. അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് ഇന്ത്യ വലിയ തോതിലുള്ള സൈനിക അഭ്യാസങ്ങൾ ഇങ്ങനെ നടത്തുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുക പതിവാണ്. ഇന്ത്യയുടെ കര നാവിക വ്യോമസേനകളുടെ സംയുക്ത അഭ്യാസമായ തൃശൂലിൽ ഇരുപത്തിയഞ്ച് യുദ്ധക്കപ്പലുകളും നാൽപ്പതിൽ അധികം യുദ്ധവിമാനങ്ങളും ഏകദേശം നാൽപ്പതിനായിരം സൈനികരും പങ്കെടുക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലും പ്രവർത്തന മേഖലകളിലും സംയോജിത ദൗത്യങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രദർശിപ്പിക്കുന്ന ഒരു പ്രധാന ത്രീ സർവീസസ് ഓപ്പറേഷണൽ വാലിഡേഷൻ അഭ്യാസമാണ് തൃശൂൽ എന്ന ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫ് വിശേഷിപ്പിച്ചിരുന്നു. സംയുക്ത പ്രവർത്തനം, ആത്മനിർഭരത, നവീകരണം എന്ന മനോഭാവത്തിലൂടെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം തൃശൂൽ ഉദാഹരിക്കുന്നുവെന്ന് I D S വ്യക്തമാക്കി. അറബിക്കടലിലെ ചില ഭാഗങ്ങൾ, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് അഭ്യാസം. റാൻ ഓഫ് കച്ച്, സർ ക്രീക്ക് മേഖലകൾക്ക് അഭ്യാസം പ്രത്യേക ശ്രദ്ധ നൽകുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ സന്ദർശിച്ച റാൻ ഓഫ് കച്ച്, സർ ക്രീക്ക് മേഖലകളാണ് തൃശൂൽ കൂടുതലും നടക്കുക.
അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ദുഷ്കൃത്യമുണ്ടായാൽ ഭൂമിശാസ്ത്രവും ചരിത്രവും തിരുത്തി എഴുതേണ്ടി വരും എന്ന് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാവിക Operations Director General Vice Admiral A N Pramod പറയുന്നതനുസരിച്ച് ബഹിരാകാശം, സൈബർ യുദ്ധ ഘടകങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുള്ള സങ്കീർണമായ ബഹുമുഖ പരിശീലനമാണ് തൃശൂൽ. ഇന്ത്യയുടെ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കായ I N S ജലാശയും മറ്റും ചെറുകപ്പലുകളും പങ്കെടുക്കുന്ന ഈ അഭ്യാസം നവംബർ പതിമൂന്ന് വരെ തുടരും. എന്തായാലും മരുജ്വാല എന്ന ഇന്ത്യയുടെ ഈ സൈനിക അഭ്യാസത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും നല്ലതുപോലെ വിര വിരണ്ടിട്ടുണ്ട്, ഭയന്നിട്ടുണ്ട്. ആ ഒരു വിരട്ടൽ തന്നെയാണ് ഈ സൈനിക അഭ്യാസത്തിന് പിന്നിലുള്ള ലക്ഷ്യമെങ്കിൽ പോലും അത് എല്ലാ ശത്രുക്കൾക്കും, എല്ലാ ശത്രു രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. എല്ലാവരും ഇന്ത്യയിലേക്ക് ഇന്ത്യയെ ആക്രമിക്കാൻ ആര് മുതിർന്നാലും അതിന് ഒരു തിരിച്ചടി കൃത്യമായും ഉണ്ടാകും. അനാവശ്യമായ കാരണങ്ങൾ കൊണ്ടാണ് എങ്കിൽ അതിന് കൃത്യമായ തിരിച്ചടി ഉണ്ടാകും എന്നതിനുള്ള ഒരു വാർണിംഗ് തന്നെയാണ് ഓരോ സൈനിക അഭ്യാസവും ഇത്തരത്തിൽ ഇന്ത്യ നടപ്പിലാക്കുന്നതിലൂടെ പുറത്തു വരുന്നത്. News desk Karma News.